V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്തും പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിച്ച മാറ്റൊലി രണ്ടായിരത്തി ഇരുപത്തിനാല് സമ്മാന മഴക്കാലത്തിന്റെ നറുക്കെടുപ്പും പൊതുയോഗവും സംഘടിപ്പിച്ചു. വീടുകളിൽ നിർബന്ധമായും പാലിക്കേണ്ട ആറ് മാനദണ്ഡങ്ങൾ ഉറപ്പാക്കിയവരിൽ നിന്നും തെരഞ്ഞെടുത്ത ഒമ്പത് പേർക്കാണ് സമ്മാനം ലഭിക്കുക. തെരഞ്ഞെടുക്കപ്പെട്ട ഒമ്പത് പേരുടെയും വീടുകൾ പ്രത്യേക സമിതി പരിശോധിച്ച ശേഷമാണ് സമ്മാന വിതരണം നടത്തുക. പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
കൊടും ചൂടിലും അവരത് എല്ലാ വീട്ടുകളിലും നമ്മുടെ പ്രിയപ്പെട്ട ആശാവർക്കർമാർ എത്തിച്ചു എന്നുള്ളത് നമ്മുടെ ഈ ഒരു പരിപാടിക്ക് വളരെ വിജയകരമായി നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. അവരോടുള്ള അഭിനന്ദനങ്ങൾ കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. തുടർന്നും ഇത്തരം പരിപാടികളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോയാൽ മാത്രമാണ് നമ്മുടെ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത, വലിച്ചെറിയൽ മുക്ത പഞ്ചായത്ത് എന്നാണ്, എക്സലന്റ് പാണ്ടിക്കാട് എന്നാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇത്തരം പരിപാടികളുമായിട്ട് ഇനിയും നമ്മൾ മുന്നോട്ട് പോകണം. ഒരുപാട് ആളുകളുടെ ഈ ഒരു പരിപാടിയിൽ ഒരുപാട് ആളുകളുടെ സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇതില്ലാത്ത ഈ ആറ് ചോദ്യങ്ങളിൽ ഉത്തരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. ഇല്ലാത്തവർ ഇത് അത്രയും പ്രധാനപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ള സജ്ജീകരണ സോഫ്റ്റ് അടക്കമുള്ളതൊക്കെ സജ്ജീകരിച്ചുകൊണ്ട് ഈ കൂപ്പൺ അവരെ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കൂപ്പണിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒമ്പത് പേര് നമ്മൾ കൃത്യമായി.
വൈസ് പ്രസിഡന്റ് കെ കെ സദഖത്തുള്ള അധ്യക്ഷനായി. ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്ട് സമ്മാന പദ്ധതിയുടെ വിശദീകരണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ ശങ്കരൻ കൊറബയിൽ, V Majeed, Ayishamma, Vijayakumari, Subaida, B Suneer, I C D S supervisor Suhina, J H A Kishore Balan, P H N Kumari, Ashraf Pilakkal, Latheef Iqbal തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pandikkad.
C T V online എന്നും നിങ്ങളോടൊപ്പം.